ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐഷു നീക്ക് ഇങ്ങോട്ട് നോക്ക്, ഞാൻ വാപ്പിച്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കണ്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നീക്കണില്ലേ? സ്കൂളുണ്ട്. ഇതിങ്ങനെ ഇട്ടത് എന്താ സംഭവം എന്ന് പറയുക ഗൈസ്, രാത്രി 12 മണി 1 മണി വരെ ഓളിരിക്കും. ഇതാ വന്നിക്കണ അതിനൊക്കെ എൻ്റെ കുട്ടി ഇവിടെ അറിയോ നിങ്ങള്? ഈ ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് നേരത്തെ കിടന്നുറങ്ങും, എന്നിട്ട് 5 മണിക്ക് എണീക്കും.
2 മണി, 2 മണിക്ക്
2 മണിക്ക് എണീക്കും, 5 മണിക്ക് എണീക്കും. ഇതതിനും വേണ്ടിയിട്ട് നേരം വൈകി കിടന്നുറങ്ങും, എന്നിട്ട് നേരം വൈകി എണീക്കും. പിന്നെ ഇതാ വേറൊരാള്.
ഇവിടെ മൂന്നെണ്ണുള്ള മൂന്ന് മൂന്ന് സ്വഭാവം.
മൂന്ന് മൂന്ന് സ്വഭാവമാണ് ഞങ്ങളതില്. ഇത്
ഒന്നിന് കറക്റ്റ്, രണ്ടിനും മൂന്നിനും ഒരേ സ്വഭാവമില്ല.
ഇത് ഉറക്കൂല്ല.
അതിന് ഉറക്കില്ല, അതിന് 2 മണിയാകുമ്പോത്തിന് വിശക്കും.
അതെ, ഇങ്ങനെയാണ് ഗൈസ് നമ്മുടെ വീട്ടിലെ കഥ. ഇത് കണ്ട ഇതൊക്കെയാണ് ഇത്.
ഇതൊക്കെയാണ് ഇവിടുത്തെ കഥ.
പക്ഷെ എന്താ
ഇതിപ്പോ നേരെ വെളുത്തൊരു കടലക്കറി ഉണ്ടാക്കിയിട്ട് ഇരിക്കൽ തുടങ്ങിയതാണ് ഈ ഇരുത്തം.
ഓനെ ഭയങ്കര കരച്ചിലാട്ടോ. ഓൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓനക്ക് ഓളില്ലാണ്ട് ഒരു കളി നടക്കൂല. ഞാൻ എടുത്തിട്ടോ ജംഷി എടുത്തിട്ടോ അല്ല ഞാൻ എടുത്തിട്ടോ ഐഷു എടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കംപ്ലീറ്റ് ഉമ്മച്ചി വേണം. അവിടെ പോയി കഴിഞ്ഞാൽ ഓളവിടെ ബെഡിൽ
അതല്ല, എന്റെ മേത്തും കെട്ടിയാലോ അവനക്കൊന്നും പറ്റൂല.
ആ ഞാൻ ബെഡൊക്കെ എടുത്ത് അല്ലെങ്കിൽ തൊട്ടിയിലൊക്കെ എടുത്തിട്ടാണ് പോയി കഴിഞ്ഞാൽ 2 മിനിറ്റ് ഇങ്ങനെ 2 മിനിറ്റും കിടക്കൂല.
ഇത്രയൊക്കെ ഉണ്ടാവില്ല.
ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് കിടന്നു കഴിഞ്ഞാൽ പിന്നാണ് കരച്ചിൽ തുടങ്ങും. കരച്ചിലെന്ന് പറഞ്ഞാൽ എമ്മാതിരി കരച്ചിലെന്നല്ല, നമ്മൾ വിചാരിക്കും എന്തോ സംഭവിച്ചിട്ട് കരയാണെന്ന് വിചാരിക്കും. പക്ഷെ ഒന്നുമല്ല കേസ്, ഇത് ഓൻ അങ്ങനെയാണ്. അത് ഭയങ്കര പ്രശ്നമാണ് ആ സാധനം. കാരണം നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല. ജംഷിക്കൊന്നും ഫ്രീ ആവാൻ പറ്റണില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ കുട്ടി കരയുന്നതിന്? ഒരു സൊല്യൂഷനും ഇല്ല.
എന്ത് സൊല്യൂഷൻ കറിയുണ്ട്?
കുട്ടിയുടെ അടുത്ത് കിടക്കന്നെ, വേറൊരു മാർഗം.
കുട്ടീനെ ബാറ്റ് എടുത്താലൊന്നും പറ്റൂല.
അങ്ങനെ
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് നമ്മൾ നിങ്ങളുടെ കുറെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും പറയുന്നുണ്ട്. അല്ലേ ജംഷി, കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ?
അതെ, കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ആൾക്കാർക്കുള്ള സംശയങ്ങളാണ് കേട്ടോ.
ആ ആ
അപ്പൊ അതിനൊക്കെ നമ്മളിങ്ങനെ റിപ്ലൈ തരും, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളും കാണിക്കും.
അതെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
അങ്ങനെ ഒരു വീഡിയോ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ എല്ലാവരും പോയി ഫോളോ ചെയ്യണം. അതിൽ അടിപൊളി വീഡിയോസ് ഷോർട്സ് ഉണ്ട്. യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് നല്ല സർപ്രൈസ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോകാനുള്ള പ്ലാനിങ് ഉണ്ട്. അതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പുതിയ അപ്ഡേഷൻസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാണ്ട്.
വാപ്പിച്ചി ഇന്നലെ കൊണ്ടുപോയില്ലല്ലോ. ഇതായാലും വാപ്പിച്ചി പോണ പ്ലാൻ വാപ്പിച്ചി ഇന്നലെ കൊണ്ടുപോയില്ല. ഒന്നും ചെയ്യണ്ട.
എന്ത്
വാപ്പിച്ചി ഇന്നലെ കൊളത്തേക്ക് കാണാൻ കൊണ്ടുപോയില്ലല്ലോ.
കുളത്തുക്കോ? എന്തിനാടി മുത്തേ കുളത്തേക്ക് പോണത്?
എനിക്ക് പോണം.
അനാഥരല്ല, ഏതാണ് പാട്ട്?
ഞങ്ങൾ അനാഥരല്ല,
അനാഥരല്ല ഗുണ്ടകള്, അങ്ങനല്ല ഞാൻ
ഞങ്ങൾ അനാഥരാണ് ഗുണ്ടകളല്ല.
ഗുണ്ടകളല്ല, അങ്ങനെയാണ് മനുഷ്യ.
ആ അങ്ങനെ
ഞങ്ങൾ അനാഥനാണ്, ഗുണ്ടകളല്ല.
ആയിക്കോട്ടെ, അപ്പോൾ ഞങ്ങൾ ഗുണ്ടകളല്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കാണിക്കാം.
ഗുണ്ടകളാണ്.
നമ്മൾ ഐശുവിനെ വിളിച്ചോണ്ടി ഐശുവിനെ ബ്രഷ് ചെയ്യിപ്പിച്ച്, ഞാനും ബ്രഷ് ചെയ്തിട്ടില്ല ഗൈസ്. എന്നും ബ്രഷ് ചെയ്യൂല.
ബ്രഷ് ചെയ്തിട്ട്.
ബ്രഷ് ചെയ്യുന്നുണ്ട്. ബ്രഷൊക്കെ ചെയ്ത് നമ്മുടെ പുതിയ കാര്യങ്ങൾ നമ്മൾ അപ്ഡേഷൻസ് നമ്മൾ അറിയിക്കാം.
ചൂ
കുറേ ചോദ്യങ്ങൾക്ക്, നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ചേ ചൂ ചാ ചൂ ചോ ചാ
ഓക്കെ, ബൈ ബൈ.
ഇനി ഒന്ന് പുറത്തിറങ്ങി.
ചാ ചു ചു.
കണ്ടില്ല ഗൈസ്? ഇപ്പൊ കണ്ട, ഇപ്പൊ ഇവിടെ ഇപ്പൊ കെടുത്തി പോയിട്ടുള്ളൂ കേട്ടോ. കണ്ട, ഇതാണ് ഇവന്റെ സ്വഭാവം. ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? എടാ, ഇങ്ങനെ ആയാൽ എന്താടാ ചെയ്യാ? എന്ത് ചെയ്യും ഇങ്ങനെ ആയാല്? തൊട്ടി ആട്ടിയിട്ടോ തൊട്ടിയിൽ പാട്ട് പാടിയിട്ടോ ഒന്നും കാര്യമില്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. പടച്ചോനെ, ആ പാട്ട് കേട്ടപ്പോൾ ആള് കിടന്ന് മിണ്ടാണ്ട് കിടന്ന്. ആ അതിങ്ങനെ പരിപാടി ഉണ്ട് ജംഷിയെ, ഇതിനിങ്ങനെ ഒരു മരുന്നുണ്ട് കേട്ടാ. ആ നീച്ച് ആള് ഞാൻ ഹസ്ബി റബി അല്ലേ ഇപ്പൊ ഉറങ്ങിക്കിടന്ന്.
ഇനിയിപ്പൊ നിങ്ങളാ നിർത്തി നോക്കി.
നിർത്തി, ഞാൻ നിർത്തി.
അതാ കണ്ണു തുറന്ന് കിടക്കണു.
അതാ കണ്ണുറന്നോട്ടെ, പക്ഷെ എന്നാലും ഒതുങ്ങി കിടക്കണ്ടല്ലോ.
എത്ര വെച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ പാടുക?
ഞാൻ പാടും.
എന്നാ അവിടെ പാടും.
ഐബൂ മോനെ പൊന്നാരേ വാപ്പിയുടെ പൊന്നെ പൊന്നും കട്ടെ
പപ്പാന്റെ
ആ, അതൊക്കെ അത് പറ്റിയിട്ടില്ല, ആ പാട്ട് പറ്റിയിട്ടില്ല.
പൊന്നും കട്ടെ എന്താടാ ചെക്കായി ഉറങ്ങാത്ത്, ഇന്ന് ബാപ്പാക്കും ഇമ്മാക്കും പണിയില്ലേ, ബാപ്പാക്കും ഇമ്മാക്കും പണിയില്ലേ.
ചായ വേണമെങ്കിൽ ഉറങ്ങിക്ക ചക്ക.
ഇജ്ജ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാട്ടടോ, പള്ള വിശക്കണ്.
പുട്ടുണ്ടാക്കി തരാം, കടലക്കറി.
നീ ആ പോത്തുംകുട്ടീനെ വിളിച്ചാ, പോത്തുംകുട്ടി കിടന്നിറങ്ങ.
ആടെ
എന്താടി?
ഇജാണ് ആട്, ഇവളാണ് കേട്ടാ, ഇവളാണ്.
അല്ല
ഇവിടെ
ഇവളെ
തമാശ
ആടിനാട്ടാ കാക്കു വിളിക്ക.
വിളിക്കല് അനയാക്ക് ആട് എന്നിട്ടാ വിളിക്ക. അന്ന ആടുന്നല്ലേ വിളിക്കല്?
അല്ല.
പിന്നെന്താ വിളിക്കല്?
പൈപ്പാത്തേന്.
അയ്യേ, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, നമ്മള് പറഞ്ഞിട്ടില്ലല്ലോ, ഇജ്ജന്നെ പറഞ്ഞത്.
ഒക്കെ ഓളെന്നെ പറയണത്.
അപ്പൊ ഗൈസ്, നിങ്ങൾ
അല്ല, ഈ മമ്മ എന്റെ ആസ്യാമു.
ആ പറഞ്ഞോ.
അതല്ല, ആസ്യാമു മമ്മിയാ. ഇന്നലെ ആ പ്രസവിച്ച് കിടക്കണ ആ ആ ശൈലാതങ്ങ് പറഞ്ഞു കൊടുത്ത് ഇവളിയാ പൈപ്പാത്തി നിന്ന് ഞാന്.
എന്നാ ഇങ്ങോട്ട് അന്വേഷിച്ച് പാത്തിയിട്ടല്ല അന്നൊരു ദിവസം ഇജ്ജ് പാത്തിയില്ലേ വീട്ടില്?
ഇന്ന് ഞാൻ പത്തിട്ടിയല്ലോ പെട്ടില്ലേ.
ആ ഇജ്ജ് പാത്തിയിട്ടില്ല. അതോട് പന്നെ വിളിക്കണ. ഞാൻ അന്ന് പാത്തിയോണ്ട് അന്ന് വിളിച്ചു. നമ്മുടെ ഐബു മെല്ലെ കണ്ണടച്ചിങ്ങനെ ഇട്ടാ.
ഞാൻ പോയി കരയില്ല.
മെല്ലെ നിക്ക്, അവളെ വിളിക്ക്, പെണ്ണിനെ വിളിക്ക്, അശ്വിനെ വിളിച്ചാ, വിളിച്ചെന്തിക്കാ കെടുക്കണോക്കാം.
ഐശ്വ, എന്താ വെച്ചാലേ നല്ല ഓള് അസൈൻമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ലേറ്റ് ആയിട്ടുള്ളൂ കിടന്നിക്കണേ.
എന്നാ ഇന്നലെ അസൈൻമെന്റ് ഒക്കെ ചെയ്യണ്ടേട്ടാ.
നോക്ക്.
എടി, അസൈനാറൊക്കെ ചെയ്തല്ലേ നീച്ച? അസൈനാർ ഇട്ടിയാ അപ്പഴ നീച്ചാണി, അപ്പഴ നീച്ചാണി. ഇഷ ബേബി, ഐഷു, ഐഷു, നീക്ക്.
ആ കംഫർട്ടിൽ ഇങ്ങോട്ട് കുളിച്ച് ഇങ്ങോട്ട് ചുരുള ചെയ്യാ.
ഓളതിൽ ചുരുള ചെയ്യാ. നീക്ക് നീക്ക്, അപ്പഴ നീക്ക്, ക്ലാസ് ഉണ്ട് കേട്ടാ. ആപ്പി 10 വരെ എണ്ണുമ്പോഴേക്ക് നീറ്റിട്ട് പുറത്ത് വരണം. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇങ്ങോട്ട്. Good morning.
ഇന്ന് ഞമ്മക്ക് എന്താ പണിന്നറിയോ?
എന്താ പണി? ഓരോരോ വല വെച്ച് വരല്ലേ വെജ്ജ. ഞാനൊരു 2 ദിവസം ഇപ്പൊ വെറുതെ ഇരിക്കുള്ളൂ. ആ വെറുതെ ഇരിക്കണ.
ഇന്ന് നിങ്ങൾ തന്നെയാണ് പണിയെടുക്കണ്ടത്. ആ അറ കണ്ടുക്കണ നിങ്ങളെ?
എന്താണ്? ഏതാറാ?
നിങ്ങളെ ഡ്രസ്സിന്റെ.
അതിനെന്താ കുഴപ്പം?
അതിനൊരു കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയേ.
ഞാൻ തുറക്കൂല, ഞാൻ തുറക്കൂല.
ഞാൻ തുറന്നിട്ടുണ്ട്.
ഇജ്ജ് വേണ്ട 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 വേണ്ടാന്ന്.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഒന്ന് കാണാം നമ്മള്. ഹായ്.
ഗൈസ്,
കണ്ടാ? ഇതിങ്ങനെ കൂട്ടിയിട്ടിക്കാണ്.
ഇത് മൊത്തം എന്ത് ഭംഗിയുണ്ട് ഗൈസ് കാണാന്.
നല്ല ഭംഗിയുണ്ട്.
ഇഷ്ടം പോലെ തുണി
കുറച്ച് ഡ്രസ്സാർക്കും കൊടുത്തൂടെ പോയി.
ആർക്ക് കൊടുക്കാൻ? ഇതൊക്കെ ഞാൻ ഇടണതാണ്. ഇത് സ്വതക്കം എടുക്കാനുള്ളതാ. ഇടണ സാധനം ആർക്കും കൊടുക്കോ?
എന്നിട്ട് എന്താ പറയാന്നറിയോ? ഒന്നും മിണ്ടായ കൈഷ. എന്നിട്ട് എന്താ പറയാന്നറിയോ? എവിടെയെങ്കിലും പോകുമ്പോ ഡ്രസ്സില്ല, ഇക്ക് ഡ്രസ്സില്ല.
എനിക്ക് എവിടെ ഡ്രസ്സ്?
ഇല്ല, ഇതൊക്കെ എന്താ പിന്നെ?
ഇതിൽ ഞാനൊരു കവർ കൊടുന്ന്
ആ, കണ്ടങ്ങള്, ഇതൊക്കെ ഇനി പൊട്ടിക്കാത്ത ഡ്രസ്സാണ്.
എടുത്താ.
പിന്നെ ഇതൊക്കെ പഠിച്ചോ കാണുന്നുട്ടാ.
ഇതെന്താ ഗൈസ്?
എന്നാണ്ടല്ലോ, ഒരു ഒന്ന് നിങ്ങൾ എടുക്കുമ്പോ, അല്ല, അഞ്ചെണ്ണം നിങ്ങൾ എടുക്കുമ്പോ ഒന്നൊക്കെ എടുത്തരിക.
ആൾക്കാർ വിചാരിക്കും കൈതയച്ച ഒരു സാധനം എടുക്കലില്ല അത്. അല്ല, എന്ത് സത്യം?
സത്യാണ്. ഞാൻ എവിടെ എടുക്കല്?
ഇപ്പൊ ഈ
ഇന്റത് എവിടെ ഡ്രസ്സ്?
അന്റതാ ഗൈസ്, ഞാൻ കാണിച്ചിട്ടെ ഇവളത്.
ആ, അതില് കാണിച്ചരാ മാത്രം. കാണിച്ച
കാണിച്ചു തരാൻ വേണ്ടില്ല. മിഞ്ഞാന്ന് ഇവര് വന്നപ്പോ കൊറേ ഡ്രസ്സ് കത്തിച്ച്.
കത്തിച്ച് തന്നെ ഏതാ ഞാൻ ഇവിടെ ഇട്ട് നിരച്ച് കുമ്പളങ്ങായ ഡ്രസ്സ്.
നിരച്ച് കുമ്പളങ്ങായതല്ല. ഇതിപ്പോ പിന്നെ ഇവിടുന്ന് പരിപാടി കഴിഞ്ഞ് വന്നപ്പോ നമ്മള് ഇത് കഴിഞ്ഞ് വന്നിട്ട് ഈ കത്തിച്ചില്ല കൊറേ ഡ്രസ്സ് എൻ്റെ അലമാറ കാര്യാക്കിയത്.
അത് പഴയതാണ്, പഴയത്.
അനക്ക് അപ്പൊ അൻ്റെതൊക്കെ പഴയത്, ഇന്റെതൊക്കെ പുതിയത്.
മനുഷ്യ, ഞാന് ഇന്ത്യ സെയിം, ഇന്ത്യ സെയിം.
5 കൊല്ലായ ഷർട്ട് ഇതിലിരിക്കുന്നുണ്ട്. 5 കൊല്ലം.
5 കൊല്ലം മുന്നേ ഇപ്പൊ ഒരു പെരുന്നാൾക്ക് എടുത്തുന്ന ഡ്രസ്സ് വരണ്ട്, ഇപ്പോഴും പുതിയതാ.
പക്ഷെ ഞങ്ങൾക്ക് വേറെ കാര്യമുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഷർട്ട് ഡ്രസ്സ് എടുത്താൽ ഞങ്ങൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യും.
ആ, എന്നിട്ട് ഒഴിവാക്കുള്ളൂ.
അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്നിട്ട് നമ്മൾ ഒഴിവാക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ അതൊരു 2 ദിവസം ഇട്ട് 3 ദിവസം ഇട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രോഗ്രാമിന് ഇട്ടിട്ട് നമ്മളത് അങ്ങനെ മാറ്റി വെക്കണ പരിപാടിയില്ല.
അങ്ങനെ ഒഴിവാക്കുള്ളൂ.
ഞങ്ങൾ വളരെ സിമ്പിളാണ്.
ഐഷുവിന്റെ ഒക്കെ ഒരുപാട് ഡ്രസ്സ് വലിപ്പം കൊണ്ട് ഇപ്പൊ ലഭിക്കും കൊടുത്തയച്ചു.
അതെ, അതിൻ്റെ അർത്ഥം എന്താണ്?
ഒരുപാട് നല്ല ഡ്രസ്സുകൾ ഫുള്ള് ഇറങ്ങ പോവാ.
നമ്മൾ വളരെ സിമ്പിളാണ്, ഹമ്പിളാണ്.
സിമ്പിളാണ്, സിമ്പിളാണ്, ഹമ്പിളാണ്.
ഇവിടെ അറന്ന് കാണാട്ടോ. ആ റൂമത്തെ അറ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും. ഇത് നെട്ടാനൊന്നുമില്ലേ? ഇത് ഫുള്ള് ഇങ്ങനെ മത്രൂസായിരുന്നു, ഫുള്ളായിട്ട് ഇരുന്നു. ഇതിന്റെ ബാക്കിയൊക്കെ ഇവിടെ നിസ്കാരക്കുപ്പായുണ്ട്, വേറൊന്നും കാണാനില്ലേ? മറ്റുള്ള ഡ്രസ്സുകളൊക്കെ അതിരിക്കണേ. പക്ഷെ ഇത് ഇത്ര നല്ല ഇങ്ങനെ നിറഞ്ഞിരുന്നീന്ന് ഗൈസ്. ഇവളിത് എന്തോ ചെയ്തിട്ടാ, എന്തോ ചെയ്ത്. ജംഷിയെ, ഈ എന്താ ചെയ്ത്? അതിത്തെ ഡ്രസ്സുകളൊക്കെ ഇജ്ജ് എന്ത് ചെയ്ത്? അത് ഫുള്ള് മത്രൂസായിരുന്നീന്നാണല്ലോ എൻ്റെ അലമാറയില്ലേ.
എന്റെ ഡ്രസ്സ് അത്ര തന്നെ ഉള്ളൂ. നിങ്ങളിപ്പോ കാണിച്ചാ അതെന്തേ?
ആ. അതില് പകുതി പോലും ഇല്ല.
ആ, എന്റെ ഡ്രസ്സ് അത്രേ ഉള്ളൂ. അതുള്ളത് അങ്ങനെ വൃത്തിയാക്കിയിട്ട് മടക്കി വെക്കണേ. അത് ഏത് കാലത്തുള്ള വെച്ചിട്ടാ നിനു എന്നൊക്കെ പറയിച്ചാ മഞ്ഞ ഡ്രസ്സ് എന്നിട്ട് ഇനി റീലൊന്നും ചെയ്യല്ലേ.
ഇജ്ജ് പാവാണ്.
അത്രയും മുന്നേ.
ഞങ്ങള് എന്റെ ജംഷി പാവാണ്. അതുകൊണ്ട് ഓൾക്ക് ഇനി ഓളിപ്പോ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ?
കുറച്ച് എടുത്തരണം.
ഓൾക്ക് കുറച്ച് ഡ്രസ്സ് എടുത്തു കൊടുക്കണം. ഞാൻ അവൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കും. ഇപ്പോഴല്ല, അവൾ സ്വന്തമായിട്ട് അധ്വാനിക്കട്ടെ. അപ്പൊ
അതിന് പൊക്കളാണ്, അതിന് പൊക്കളാണ് സ്വന്തമായിട്ട് അത് വെച്ചിട്ട് എടുത്തരാന്.
പിന്നെ അപ്പോഴും ഞാൻ കൂടെ വരണ്ടേ നിനക്ക് എടുക്കാൻ?
ഞാനേ ഇപ്പോഴാണ് വർക്കിന്ന് ഇറങ്ങിയത്. അല്ലാത്ത സമയത്ത് പരിപാടികൾ ഉണ്ടാവുമ്പോ ഞാനാണ് എടുക്കല്. അതിന്റെ മുത്തൊക്കെ എടുത്ത് നോക്കലുണ്ട്.
ആ, അങ്ങനെ തന്നെയല്ലേ? അല്ലാതെ എല്ലതും ഞാൻ എനിക്ക് എടുത്തരണ?
പിന്നെ.
നമ്മൾ എന്തെല്ലാം നിനക്ക് ചെയ്തു തരുന്നുണ്ട്.
അത് ഭാര്യനെ നോക്കല് ഭർത്താവിന്റെ കടമ.
ഞാൻ നോക്കണുണ്ടല്ലോ.
കണ്ണേറ്റല്ല.
അല്ല, അല്ലാതെ ഞാൻ നിന്നെ നോക്കണില്ല.
കണ്ണേറ്റ.
നിന്നെ ഏ കുട്ടി പിശാചി നീച്ചാ? ആ, കുട്ടി പിശാചി നീച്ച് ബാത്റൂമിൽ. എടി, ഇജ് എന്റെ കൂടെ കൂടിയോണ്ടാണ് എനിക്ക് സുഖം, ഏറ്റവും നല്ല സുഖം.
അല്ലെങ്കിൽ എന്ത് വേറെ ആരെങ്കിലും കെട്ടിയ സുഖം ഉണ്ടാവില്ല.
സുഖം ഉണ്ടാവില്ല.
അതെന്താ?
അതങ്ങനെ ഞാൻ തരുന്ന സുഖം തന്നെ, അത് വേറൊരു സുഖമാണ്.
അതെന്താ അങ്ങനെ ഒരു
എനിക്ക് എപ്പോഴും സുഖമാണ്. അതാണ് അതാണ്
സുഖത്തിനൊന്നും കുഴപ്പമില്ല കേട്ടോ, അൽഹംദുലില്ലാ, റാത്താണ്.
റാത്താണ്, അതെ.
അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാൻ തോന്നിയത്.
എന്തേ?
ഒരു കമന്റ് വന്നിരുന്നു, ഒന്നിനല്ല കുറെ കമന്റ് വന്നിരുന്നു, നിങ്ങൾക്ക് എന്താ സ്വന്തമായിട്ട് വീടില്ലേന്ന്.
നമുക്ക് വീടില്ലെന്നോ?
വീടില്ലേന്ന്.
എന്തിനാ മക്കളെ വീട്?
അത് അങ്ങനല്ലട്ടാ, നമ്മള് സ്വന്തമായിട്ട് വീടില്ലേ വെച്ചാൽ ഞങ്ങള് സെപ്പറേറ്റ് ആയിട്ട് വീട് വെച്ചിട്ടില്ല. ഞങ്ങളെ തറവാട് ഉണ്ട്, രണ്ട് തറവാടുകളുണ്ടല്ലോ. ഞങ്ങള് സെപ്പറേറ്റ് ആയിട്ട് വീട് പൂട്ടിക്കെടുക്കുകയാണ്.
തറവാട് അവിടെ പൂട്ടിക്കെടുക്കണം. ആള് നിക്കാൻ ആളില്ലാഞ്ഞിട്ട് ഞങ്ങള് ഇവിടെ അനിയനും അനിയൻ വേറെ വീട് വെച്ച്.
പോന്നില്ലേ?
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, തറവാട് അവിടെ പൂട്ടിട്ട് കാണാം. ഇപ്പൊ ഇനിയിപ്പോ വാടക കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നാട്ടിലുണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പൊ അത് വാടക ഞാൻ എന്നോട് ചോദിച്ചു, വാടക കൊടുക്കണം, ഇജ്ജ് വന്ന് നിക്കുവോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ വന്ന് നിൽക്കൂല.
നമ്മൾ 2 ദിവസം 3 ദിവസം പോണേന്
ഇപ്പാക്കാണെങ്കിൽ പെര അങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല. കാരണം പെര നാശാവുമെന്ന്.
നല്ല വീടാണ്.
ആ, അത്യാവശ്യം നല്ല. പിന്നെ ചെറിയ വീടാന്നുള്ളൂ.
ചെറുതാണെങ്കിലും അത്രയും പേര് താമസിച്ചിരുന്ന.
ചെറുതാണെങ്കിലും അത്രയും പേര്, മൂന്ന് ബെഡ്റൂമുള്ള, ബെഡ്റൂമൊക്കെ ചെറുതാണ്, പക്ഷെ നല്ല രസമുള്ള വീടാണ്.
റെന്റിന് കൊടുത്താൽ 5 രൂപ വരെ.
5 രൂപ റെന്റ്. അപ്പൊ തൽക്കാലം ഇപ്പൊ അത് നമ്മൾ അങ്ങനെ
അങ്ങനെ കൊടുത്തതാണ്. അപ്പൊ നമുക്ക് വീടില്ലേ എന്നുള്ള കമന്റ്.
ഇനി എന്തിനാ എന്നെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീടിന്റെ കാര്യം പറയുമ്പോ?
അല്ല, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണ്ട, അവര് വിചാരിക്കും നമുക്ക് വീടില്ല.
ഗസ്റ്റ് വീടുണ്ട്. അവിടെ വീടുണ്ട്. പിന്നെ പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട് തറപ്പണി കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി?
ഞങ്ങളെ തറപ്പണി കഴിഞ്ഞിട്ട് ഏകദേശം 4-5 വർഷമായി അല്ലേ?
5 കൊല്ലൊന്നും അല്ല.
പക്ഷെ ഞങ്ങൾ ഇതുവരെ എല്ലാരും പറയുന്ന ഒരു കാര്യമാണ്.
എന്ത്?
എന്താ, നിങ്ങൾ ഇതുവരെ അതുമൊക്കെ തിരിഞ്ഞു നോക്കണില്ല. സത്യമാണ്, ഞങ്ങൾ ഇതുവരെ നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവേണ്ട ടൈമൊക്കെ കഴിഞ്ഞു.
വേണമെന്ന് വെച്ചാൽ വീട് പണിയൊക്കെ ആവേണ്ട ടൈമിൽ നമ്മുടെ രാവിലത്തെ പ്രഭാതം കണ്ടപ്പോൾ
സമയം കഴിഞ്ഞു. കാരണം രാവിലെ ആരും ഒരു മൂടലുണ്ട് ഇപ്പം.
ഒരു മഴക്കാറുണ്ട് കേട്ടോ. അപ്പൊ സംഭവം ഞാൻ പറഞ്ഞുതരാം, വരി. ഞാൻ പറഞ്ഞുതരാം. വീട് വേണം എന്ന് വിചാരിച്ചാൽ എപ്പോഴും ആയി. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറയാം, അതിമക്ക് തിരിയാനുള്ളൊരു മാനസിക അടുപ്പം കൊണ്ട് വരണം സത്യത അത് ആ തറ അവിടെ കിടക്കുന്നുണ്ട്, പറമ്പ് അവിടെ കിടക്കുന്നുണ്ട്.
വന്നിട്ടില്ല. സത്യം അതാണ്.
അതിൽ വീട്ടിൽ അനിയന്റെ വീടിന്റെ നേരെ ബാക്കിൽ തന്നെയാണ്.
പറയുമ്പോ നമ്മള് അനിയന്റെ വീട്ടിൽ പോയാൽ പോലും അതൊക്കെ ഒന്ന് കേറി നോക്കും.
ആ തറയൊക്കെ ഒന്ന് കയറി നോക്കുക.
അതാണ് ഏറ്റവും വലിയ രസം.
ഒന്നും ചെയ്യാറില്ല. അത് ഭയങ്കര പ്രശ്നം. അപ്പം ഇപ്പം ഞാൻ ചീത്ത പറഞ്ഞേ.
ഇപ്പൊ ഇടക്കിടക്ക് ചീത്ത പറയും. ഇപ്പൊ ഈ മൂടാലത്തമ്മേ.
ഇപ്പം ഞാൻ നിന്നോട് ചീത്ത പറഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഒപ്പല്ലേ?
അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മളും കൂടി ഒരു വീട് വെച്ച് കാണണം എന്നുള്ളത്. അതില് ഒരു
പെങ്ങള് വീടായി, അനിയൻ വീടായി, ഞാൻ മാത്രം.
നമുക്ക് മാത്രം വീടായിട്ടില്ല എന്നുള്ളൂ. പക്ഷെ വീട് നമുക്ക് വീടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷെ നമ്മുടെ അവരുടെ ഒരു സ്വപ്നമാണ്, നമ്മുടെ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് വേണം.
അമ്മക്കല്ല, നമ്മുടെ മക്കൾക്ക്. അമ്മക്ക് അവർക്കല്ല, നമ്മളെ മക്കൾക്ക് ഒരു വീട് വേണമെന്നുള്ളത് ഭയങ്കര. അത് ഞമ്മ ഇതാ വന്നിരിക്കുന്നു, കുട്ടി പിശാശ് വന്നിരിക്കുന്നു. ഇത് പറഞ്ഞോക്കെ, അത് കുട്ടി പിശാശ് എന്നല്ല വിളിച്ചത്. ബ്രഷ് ചെയ്താ എന്നാ മോൻ തുടച്ചിട്ട് വാ.
അത് ടർക്കി ആയിരിക്കണം, അല്ലെ ടവലോളായിരിക്കും.
അപ്പം അങ്ങനെ ഒരു വീടിന്റെ ഒരു കാര്യം
അപ്പൊ അത് ആൾക്കാർ ചോദിക്കണതിനുള്ള മറുപടിയാണ് കേട്ടത്.
അടുത്ത അപ്ഡേഷൻ നമുക്കതാണ് കേട്ടോ.
അപ്പൊ ഇനി നമ്മളെ തർപ്പണി അവിടെ കഴിഞ്ഞെടുക്കണ്ട. ഇൻഷാ അല്ലാ, ഇനി നമ്മളെ കുത്തി പൊക്കണം.
ഒരു 2 മാസം 3 മാസത്തിനുള്ളിൽ നമ്മൾ
അങ്ങനെയാണ് ഞങ്ങളുടെ ആഗ്രഹം. നടക്കട്ടെ, നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യും.
നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ അപ്ഡേഷൻസ് കാണിക്കുക. നിങ്ങളൊന്ന് ദുആ ചെയ്തിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ടാക്കി.
കാരണം തറൊക്കെ മക്കളെ നമ്മളെ ഉയരത്തിൽ പുല്ല് വന്നു.
അപ്പൊ ഞാൻ ആ അയൽവാസിത്തെ താത്ത പറഞ്ഞു, മുത്തോ പാമ്പ് വരട്ടെ എന്റെ കുട്ടി, അതൊന്ന് ആരെങ്കിലും വിളിച്ചിട്ട് വെട്ടിക്കല്. അയിമത്തെ പുല്ല് വെട്ടിയ കായുണ്ടെങ്കിൽ എനിക്കിന്ന് 2 ലോഡ് കല്ലിറക്കിയൊക്കെ അത്ര പ്രാവശ്യം അതിന്റെ മൊത്തം പുല്ല് വെട്ടിയിട്ടുണ്ടാവും. അത്രയും തവണ പുല്ല് വെട്ടിയിട്ടുണ്ടാവും.
ഇനി അടുത്ത് നമ്മൾ നാട്ടിൽ പോകുമ്പോ നിങ്ങൾക്ക് തറ കാണിച്ചു തരണ്ട കേട്ടോ.
തറ കാണിച്ചു.
തറ സ്ഥലം കാണിച്ചു തരണ്ടേ.
കാരണം അതിന്റെ കൂടെ നമ്മൾ പുല്ല് വെട്ടാൻ വേണ്ടി കൊടുക്കുമ്പോ
സ്ഥലമൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. കാരണം പ്രൈവസി ഉണ്ട്. നല്ല അനിയന്റെ വീട് കഴിഞ്ഞിട്ട് ഒരു വീട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിട്ട് ഒരു എത്ര അടി വഴിയാ?
നമുക്ക് 9 അടി വഴി.
ആ, അത് കഴിഞ്ഞിട്ടൊരു സ്ഥലം. കുഴപ്പമില്ല, സ്ഥലമൊക്കെ നല്ല ഏരിയ തന്നെയാണ്.
ഒന്നും പ്രശ്നമില്ല. പക്ഷെ നമുക്ക്
തിരിഞ്ഞു നോക്കാൻ പറ്റണില്ല.
പക്ഷെ ഇനി ഞങ്ങൾ തിരിഞ്ഞു നോക്കും.
പക്ഷെ ഇനി ഞങ്ങള് ഇതുവരെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഓരോ നമ്മൾ അത് നമുക്ക് പോകുമ്പോൾ നമുക്ക് മുന്നിൽ വേറെ ഓരോ പ്രശ്നങ്ങൾ കാണും.
അതെ.
പിന്നെ ഇൻഷാ അല്ലാ ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല.
വെച്ച് കഴിഞ്ഞാല് എല്ലാവരും പറയും മുത്തൂതി നമുക്ക് തിരിയാനിട്ടാണ്, തിരിഞ്ഞാ അതങ്ങോട്ട് നടക്കും. ബാക്കിയുള്ള നമ്മളെല്ലാ
കാരണം നമ്മളാരും ഒരുക്കി വെച്ചിട്ടല്ല ഇതിനന്ന് നിക്കണത്. അതങ്ങോട്ട് ചെയ്യുമ്പോ
ഫൗണ്ടേഷന്റെ പണി തന്നെ നമ്മൾ അന്ന് തുടങ്ങിയത് എത്ര റുപ്യറ്റാ? വെറും 10,000 റുപ്യ, 12,000 റുപ്യ.
എന്നിട്ട് നമുക്ക് അത്ര 2 ലക്ഷം രൂപയുടെ പരിപാടി കഴിഞ്ഞില്ലേ?
പരിപാടി നമ്മൾ നടത്തിയില്ലേ, കടങ്ങളില്ലാതെ.
പക്ഷെ അന്ന് നമ്മളത് ചെയ്തോണ്ട് ലാഭം.
ഫൗണ്ടേഷൻ 1200 സ്ക്വയർ ഫീറ്റ് തറ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഇനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഇത് നമ്മൾ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, ചലഞ്ചാണിത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ ഓരോരുത്തർക്ക് എന്താണ് വീട് പണി തുടങ്ങാത്തതെന്ന്.
നമ്മളതിമ്മ തുടങ്ങും. അതെ,
അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ലൈവായിട്ട് പറഞ്ഞത്, പക്ഷേ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് പറയണത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിച്ചിട്ട് നിങ്ങൾ എന്താ വീഡിയോ ചെയ്യാത്ത, അപ്പോൾ നമുക്കൊരു മോശം ഉണ്ടാവില്ല. ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. പെരക്കാരെന്നെ പറയും, ഇപ്പം എന്നെ പറയും, ഉളുപ്പുണ്ടാ എനക്ക്, ഉളുപ്പുണ്ടാ, ഇജ്ജ് ഇത്രയും കാലമായിട്ട് വീട് വെക്കാൻ നടക്കണ ഓന്.
ഉളുപ്പില്ല.
അപ്പം
സത്യം, അവരെ കുറ്റം പറഞ്ഞ കാര്യം അവർ പറഞ്ഞത് സത്യമാണ്. കാരണം നമുക്ക് പറ്റുന്ന സമയമാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു സമയം.
ഇപ്പോൾ ഈ സമയത്ത് പിന്നെ അതല്ല, ഐഷൊക്കെ ഒരു പ്രായമാവുന്നതിന് മുമ്പ് നമുക്ക് ഒരു വീടാക്കി കഴിഞ്ഞാൽ അവർ സേഫാവും.
അതെ, ബുദ്ധിമുട്ട് വീടില്ലാഞ്ഞിട്ടോ നിൽക്കാനില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ.
ഇപ്പൊ നമുക്കിവിടെ നമ്മുടെ ജോലി ഇവിടെയാണ്, നമ്മുടെ പ്രശ്നം
അതൊന്നുമല്ല നമ്മൾ ഇവിടെ വന്ന് നിൽക്കണ്. അതും കൂടിയും പറഞ്ഞുതരാം. ജോലി സംബന്ധമായിട്ട് നമ്മൾ വന്ന് നിൽക്കാണ്.
നമ്മളിവിടെ വന്ന് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി ഇവിടെയാണ്. നമ്മളിവിടെ മെഡിക്കൽ ടൂറിസം കാര്യങ്ങളും ബിസിനസ് പരിപാടികളൊക്കെ ഇവിടെയാണ്, വണ്ടികളൊക്കെ ഇവിടെയാണ് ഓടുന്നത്. 3-4 വണ്ടികളുണ്ട്.
വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ മക്കളെ, നാട്ടിൽ പണിയില്ല.
അതൊക്കെ നിൽക്ക്, ഇനി ഞാനൊന്ന് പറയട്ടെ. ഇനി അൻ്റെത് മാത്രം പറഞ്ഞാൽ പിന്നെ ഇൻ്റെതാരാ പറയാ? ഇനി ഇങ്ങോട്ട് വാ.
നിങ്ങൾ ഇരുന്ന് പറയാനാ?
ആ, ഞാനിത് കുറച്ച് ഇനിയിപ്പോ ഇന്റർവ്യൂ രൂപത്തിൽ കുറച്ച് ഞാൻ പറയട്ടെ, എനിക്ക് വെക്കേണ്ടത് നിൽക്കാൻ.
അതാ ആ ഞാൻ എടുക്കാം ഇന്റർവ്യൂ, നിങ്ങൾ പറയേ.
ആ, അപ്പം
ആ മകനാ നീക്കണ്, ആദ്യം പോയിട്ട് ഹസ്ബി റബ്ബി ചെല്ലിക്കോളേ.
ഇന്റർവ്യൂ ചോദിച്ചിരിക്കണം. ആ, അപ്പം അതാ അതാ ഇപ്പൊ ഫ്ലോ പോയില്ലേ? ഐശ്വ ഒന്ന് പോയോക്കാം ബേബി. പിന്നെ അപ്പം എന്താ സംഭവം വെച്ചാൽ ഇനി വീട് പണിയാണ് ഞാൻ അടുത്ത മുന്നിലെ ലക്ഷ്യം. അപ്പൊ ഇപ്പൊ എപ്പോഴും പറയാം, വീട് ഇവിടെ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ ഒരിക്കലും വന്ന് നിൽക്കൂല.
സത്യം,
പിന്നെ ഇതെന്തോന്ന് പറഞ്ഞല്ലോ, ആ നാട്ടിലെന്ത് പണിയുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ.
നാട്ടിൽ പണിയില്ല.
നാട്ടിൽ നമ്മൾ ഒന്നിക്കലോ പെയിന്റും പണിക്കോണം. അതൊക്കെ ഞാനത് പറയല്ലട്ടാ, മിണ്ടല്ല, ഇജ്ജ് മിണ്ടരുത്. പിന്നെന്താ പറയാ, നമ്മള് പെയിന്റും പണിക്കാരെ കുറ്റം പറയല്ലട്ടാ, അങ്ങനത്തെ പണിയല്ലട്ടാ.
ഞാൻ എല്ലാം നിങ്ങൾ എന്തൊക്കെ പണി എടുത്തുക്കണ്?
ഞാൻ എന്തെല്ലാം പണിക്ക് പോയിക്കണ്, ഞാൻ മണ്ണ് പറ്റാൻ പോയിക്കണ്, പിന്നെ എന്താ പറയാ പമ്പില് പോയിക്കണ്, പിന്നെ പന്തൽ പണിക്ക് പോയിക്കണ്, പിന്നെ പെയിന്റിങ്ങിന് പോയില്ല, കല്ലും വണ്ടിയിൽ പോയിക്കണ് ഡ്രൈവറായിട്ട്, സ്കൂൾ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോയിക്കണ്, പിന്നെ ഓട്ടോറിക്ഷയിൽ പോയിക്കണ്, പിന്നെ ഹോസ്പിറ്റലില്, പിന്നെ അങ്ങനെ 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 എല്ലാ പണി എടുത്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
പമ്പില് പന്തൽ പണി, പെയിന്റിങ്ങിന് പറ്റിയല്ലോ. ലാസ്റ്റ് ഹോസ്പിറ്റലിലെ.
പക്ഷെ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് പണി ഉണ്ടായാൽ 4 ദിവസം പണി ഉണ്ടാവില്ല, പിന്നെ 3 ദിവസം പണിക്ക് പോകൂല. പിന്നെ ഇവിടെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുമ്പോഴത്തെ പണി നല്ല ഇടയ്ക്ക് മാസത്തിൽ ഒരു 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 2 ദിവസം 3 ദിവസമൊക്കെ ഒരു 4 ദിവസമൊക്കെ ഒരു പണിയില്ലാത്ത ബുദ്ധിമുട്ടപ്പെടുന്നു.
അത് മാത്രല്ല, ആ
പക്ഷെ ഇവിടെ അതല്ല, ഇനിയിപ്പോ നമുക്ക് അറബികൾ ഗസ്റ്റുകളില്ല, നമ്മുടെ അടുത്ത് വണ്ടികളുണ്ട്, ഊബർ ഉണ്ട്.
ഊബർ ഇട്ട് ഓടിയാലും നമുക്ക് കിട്ടും.
നമ്മൾ നേരെ ഊബർ ഓണാക്കുന്നു, പുറത്തിറങ്ങിയാലും നമുക്ക് തിന്നാനുള്ള വെച്ചാൽ ഒരു 1500 2000 റുപ്യ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഡെയിലി ഉള്ള ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാക്കാം.
അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന പണി മാത്രമേ എടുക്കുള്ളൂ എന്നുള്ള ആ വൈറ്റ് കോളർ ജോബ് നോക്കി നടക്കുന്ന ആളല്ല.
ഞാനത് നോക്കിയിട്ടാ കെട്ടിക്കണേ.
എനിക്ക് പണിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇത് മടക്കി കുത്തിയിട്ട് ഏത് പണിക്കും നമ്മൾ ഏത് പണിക്കും ഇറങ്ങും.
അവിടെ കിടന്നുറങ്ങും.
അവിടെ കിടന്നുറങ്ങും.
അതായത് ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണി അത് ഏതും ചെയ്യും.
അതെ.
അല്ലാതെ എനിക്ക് അയ്യോ ഞാൻ വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യൂ, ഞങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇല്ല ഗൈസ്, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇതാണ് ചെറിയ ഒരു ഇൻഫർമേഷൻ. നമ്മൾ
ആ എന്ത് രസം.
ഇങ്ങനത്തെ വേണം. കൈ വേണം ചിലപ്പോ.
നിങ്ങളോടെ ചീത്ത പറഞ്ഞിട്ടാണ്.
ആ, അപ്പൊ
നോക്കട്ടെ, ഏതല്ല തന്നെ.
അതല്ലേ. അങ്ങനെ ഒരു ഇൻഫർമേഷൻ ആണ് നമുക്ക് തരാനുള്ളത്. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഉപ്പാക്ക് എത്ര ഭാര്യമാരാന്നുള്ളത്. ഗൈസ്, എൻ്റെ ഉപ്പാക്ക് രണ്ട് ഭാര്യമാരുണ്ട്. അഭിമാനപൂർവ്വം ഞാൻ പറയാം. എൻ്റെ ഒരു മടി.
അത് പറയണേ നമുക്ക് ഒരു മടിയില്ല എവിടെ.
കാരണം എൻ്റെ ഉമ്മയും എളിയമൊക്കെ ഒരുമിച്ച് നമ്മളെ വരിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. കുറച്ച് ആളുകൾക്ക് മാത്രമേ യൂട്യൂബ് ഇപ്പൊ നമ്മളെ പുതുതായി പരിചയപ്പെട്ട ആളുകൾക്ക് മാത്രമേ
അവരെ പറഞ്ഞ കാര്യമില്ല. എളീമ എന്ന് പറയുമ്പോ അവര് ചോദിക്കാണ് ഉമ്മാടെ അനിയത്തിയാണോ ആരാണ്?
ഉമ്മാന്റെ അനിയത്തിയാണോ ആരാണോ?
കാരണം എപ്പോഴും നമ്മുടെ കൂടെ എളീമ ഉണ്ടല്ലോ, അത് ചോദിക്കുകയാണ്.
അതെ. അപ്പം അതല്ല, എൻ്റെ ഫാദർ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. മൂത്തത് എൻ്റെ ഉമ്മേനെ, ഞങ്ങളെ ഉമ്മാക്ക് മൂന്ന് മക്കള്, എളിയമാക്ക് മക്കളൊന്നുമില്ല. അവർ പാവപ്പെട്ട ഒരു മണ്ണാർക്കാട് സൈഡിൽ നിന്ന് കല്യാണം കഴിച്ചത്, ഒരു പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് കല്യാണം കഴിച്ചതാണ്. അടിപൊളിയായിട്ട് എൻ്റെ വാപ്പ നോക്കുന്നുണ്ട്. അന്തസ്സിൽ അഭിമാനത്തോടെ എൻ്റെ വാപ്പ നോക്കുന്നുണ്ട്. അത് നമ്മൾ എവിടെയും പറയും. അതുകൊണ്ട് നോ ഇഷ്യൂ. അതിനെക്കുറിച്ച് ഇനി ആരും
മണ്ണാർക്കാടാണോ ചോദിച്ചവര് മണ്ണാർക്കാടാണ് കേട്ടോ.
അതെ, മണ്ണാർക്കാട്. ഞാൻ അതിനെക്കുറിച്ച് എല്ലാവരും ഒരു ക്ലാരിറ്റി കിട്ടിയില്ല എന്ന് പറയരുത്. ഉപ്പാക്ക് രണ്ട് ഭാര്യമാരുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാനും അങ്ങനെ കെട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
നിങ്ങൾ വിചാരിക്കണ്ട.
പക്ഷെ നടപടിയാവില്ല, എന്റെ മക്കൾ എന്നെ സമ്മതിക്കൂല.
വിചാരിക്കണ്ട.
അല്ലെങ്കിൽ വേണമെങ്കിൽ
നോക്കണ്ട. ഇവിടുന്ന് ഞങ്ങള് കൊണ്ടുപോകാതെ പോയാൽ വാപ്പച്ചി ഇന്ന് കട്ട് ചെയ്തു.
ആ, കട്ടയും അബ്ബച്ചി നല്ല ഓർമ്മ ഉണ്ടായിക്കൊണ്ട്.
ആ ഇവിടെ കട്ട് ചെയ്യും. ആ പേടിയാ നമുക്ക് കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം അതുകൊണ്ട് എന്താ പറയാ, ഞാൻ കെട്ടട്ടെ?
ആ, നിങ്ങളെ ഞങ്ങള് കെട്ടിക്കും.
ആ, എന്റെ ആ പടിമൊന്നും കണ്ട് കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ കേട്ടില്ല. കെട്ടണ്ട, കെട്ടണ്ട മോനെ.
ഇത് കാട്ട്,
കെട്ടണ്ട മോനെ,
ഇതല്ല അവിടെ.
ഇതിങ്ങോട്ട് കാട്ട്, ഇതിങ്ങോട്ട് കാട്ടുന്ന്.
കെട്ടേ.
ആ,
അത് അപകടമാണ്, അപകടമുള്ള സാധനം ഒന്നും എടുക്കല്ല.
അപ്പൊ എന്നെ കെട്ടാനായിക്കൂല നിങ്ങള്. എനിക്കൊരു സമാധാനവും സന്തോഷവും തരാൻ എന്റെ മക്കൾ ആഗ്രഹിക്കണില്ല.
നോ,
അപ്പൊ ഞങ്ങളുടെ സന്തോഷം സമാധാനമില്ലേ?
ആ കത്രിക എടുത്തേക്ക് ഈ നമ്മൾ രാവിലെ തന്നെ നിങ്ങൾക്ക് ഈ കത്രിക എത്തി പറഞ്ഞു കൊടുത്താ
എല്ലാവർക്കും എവിടെ നിന്ന് രാവിലെ തന്നെ ഒരു കത്രിക.
അതോട് എടുത്തിട്ട് കൈ.
വേണ്ടാത്ത പണിയില്ലാതെ ഇതാണ് ഈ പെര നാശാക്കുന്നത്. ഈ പറഞ്ഞ കണ്ടില്ലേ ജി?
ഇത് നോക്കി, ഇന്നലെ ഇതോള് പമ്പേഴ്സ് വെച്ച. ഇന്നലെ രാത്രി ഞാൻ അവളോട് പറഞ്ഞത് ക്ലീൻ ആക്കി കിടക്കണമെന്ന്.
ക്ലീനാക്കി കൊടുക്കണം.
ആ,
ആർക്കാ ക്ലീൻ? ഓരോ ഞാനോട് പറഞ്ഞു, ഓരോ സാധനങ്ങൾ എടുത്താ എടുത്തോടത്ത് വെക്കണം. പിള്ളേർ അങ്ങനെയാണ് വളരേണ്ടത്. എങ്ങനെ? നമ്മളൊരു സാധനം എടുത്താ എടുത്തോടത്ത് വെക്കുക, ഒരു സാധനം ചെയ്താൽ ചെയ്തോടുത്ത് അത് ക്ലീൻ ആക്കുക.
അത് അവനാ തല വെക്കണ്.
അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, don't repeat. ആ, ഓക്കെ,
അപ്പൊ അങ്ങനെ കേട്ടാ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നിങ്ങൾ പറയൂ, രണ്ടാം കെട്ട് കെട്ടാൻ പറയൂ.
അതല്ല.
ആ പറ.
ഏ പറ.
എന്നാ ഞാനുണ്ടാവും ഒരു വെട്ടല്.
ഈ കെട്ടുവോ? ഈ കെട്ടടോ?
ഏ, ഞാൻ കെട്ടുവേ?
അല്ല.
അങ്ങനെ കെട്ടൂല, ഞാൻ കെട്ടൂല.
എന്താ ഇജിന്നെ കെട്ടിച്ച, ഇജിന്നെ കെട്ടിച്ചോ?
മോശമല്ല, ആൾക്കാരെന്താ പറയാ. ഞാൻ കെട്ടിയിട്ട് നിങ്ങക്ക് കെട്ടാനല്ലേ?
ഇജ്ജ് അതാണ് വിചാരിച്ചു ഗേൾഫ്രണ്ട്.
ആ,
കെട്ടിക്കാനാ?
ആ ഗേൾസ് കെട്ടുമല്ലോ.
ഗേൾസ് കെട്ടാൻ പാടില്ല.
ഇല്ല, ബോയ്സ് കിട്ടുക.
ബോയ്സ് കേട്ടില്ലേ?
അല്ല, ഇതൊക്കെ.
ബോയ്സ് ആണ് രണ്ടാം കെട്ട് കിട്ടുക, ഗേൾസ് കെട്ടൂല എന്നാ പറഞ്ഞത്.
പക്ഷെ നമ്മള് കെട്ടൂല.
വാപ്പച്ചി.
5 വയസ്സായ ഓൾക്കുള്ള ബുദ്ധി.
അതല്ല, ഗേൾസ് ഒരു വട്ടം കിട്ടുള്ളൂ.
ആ, എന്താ മനുഷ്യ, കുട്ടികളൊക്കെ അപ്ഡേഷൻ ആണല്ലോ.
ആ ഗൈസ് കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ. ഗേൾസ് ആ പിന്നല്ലാണ്ട്.
ബോയ്സ് അഞ്ച് വട്ടം കിട്ടും.
ആ ബോയ്സിന് അഞ്ചെട്ടം കെട്ടാ, അത് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട് നാലെട്ടം കെട്ടാന്നുണ്ട്.
പക്ഷെ ഇവിടെ കെട്ടൂലട്ടാ.
വേണ്ട, ഒരു മിനിറ്റ് ഗൈസ്, എന്തിനാണ്
ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും.
വേറെ ഞാനില്ലേ തങ്കക്കുടം?
ഇതാണ് നമ്മുടെ പൊന്നിതാ, ഈ മുത്തിതാ, ഇതാണ് നമ്മുടെ
ആ അതെ, തങ്കക്കുടം ഞാനില്ലേ?
ഇതാണ് നമ്മുടെ സ്വത്ത്.
നിങ്ങൾ വിചാരിക്കും ഇത് വീഡിയോ കാണ്. ഇത് വീഡിയോ അല്ല മക്കളെ, ഇത് കഴിഞ്ഞാൽ അടി നടക്കും, അതും കാണിച്ചിട്ടുണ്ട്.
വാപ്പച്ചില്ലേ, ഇതൊക്കെ വാപ്പച്ചി എന്തുകൊണ്ടാ ചോദിച്ചെന്നറിയോ? ഇന്നലെ ഒരു ഹിന്ദിക്കാരൻ വിളിച്ചപ്പോ പുകഴ്ത്തി പറഞ്ഞു കൊടുത്ത് ഇവിടെ വന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ വിചാരിച്ച്, ആ അപ്പൊ നല്ല സ്വഭാവമാണ്, ഒന്ന് ചോദിച്ചു നോക്കാന്ന്.
പക്ഷെ നടക്കൂല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹ് എത്തിച്ചിട്ട് ഈ ജീവിതം തന്നെ നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോയത്, ഒരു പ്രോബ്ലംസോ പ്രശ്നങ്ങളോ ഇല്ലാണ്ട് നല്ല ഹൈറായിട്ട്
അതെ, പോണം. പിന്നെ ചെറിയ തല്ലും പിടിയൊക്കെ എല്ലായിടത്തും ഉണ്ടാവൂടോ, അടക്കങ്ങളും പണക്കങ്ങളും ഉണ്ടാവുള്ളൂ.
സ്നേഹമുള്ളിടത്തെ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് വേറെ വിഷയം. ഇത് നമ്മൾ ബോറടിക്കണ്ട, നിങ്ങൾക്ക് സംസാരിച്ചിട്ട് ബോറടിക്കണ്ടെങ്കിൽ നമുക്ക് ചാപ്റ്റർ മാറ്റാം. ഓക്കെ, അപ്പം ഇന്ന് കിച്ചണിൽ എന്താണെന്നുള്ളത് നോക്കാം. ഇന്ന് എന്താണ് കിച്ചണിൽ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കടല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പുട്ടിന്.
കടല അടുപ്പത്ത് വെച്ചിരിക്കുക, പുട്ടാണോ?
ആ പൊടി ഇട്ടിട്ടില്ല ഇതുവരെ.
പിന്നെ ആ ഇജ്ജ് പൊടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് പോയതാ.
ആ സത്യ, പൊടി ഇവിടെ വെച്ചിട്ടുള്ളൂ ട്ടാ.
ആ മെല്ലെ ഉറങ്ങിക്കണ നോക്കാം.
ആ
ഉറങ്ങിനാ മെല്ലെ കൊണ്ടുപോയി ലാൻഡ് ചെയ്താലോ?
എടുത്ത് കോളി, ലാൻഡ് കോളി
സേഫ് ലാൻഡിങ്ങിന് നടക്കുമോ പരിപാടി?
പോയോക്കെ. ഐഷു റെഡി ആക്കട്ടെ, ശിവരിക്കുന്ന ക്ലാസ്സില്ല.
കണ്ടോളൂ.
കൂടാണ്ട് കിടന്നോളി. സ്പീഡ് കുറച്ചാ മതി ഫാന്. മുണ്ടല്ലേ മുണ്ടല്ലേ, ഇനി പൊതച്ചു കൊടുക്കി. ആ കംഫർട്ട് എടുത്തോളൂ. അത് ഇതിട്ട് വെച്ചോ, എനിക്ക് തണുപ്പ് കേൾക്കും. അതെടുത്തോളൂ അത്. എന്നാ പിന്നെയും കുറച്ച് നേരം അവിടെ കിടക്കും. ആഹാ, കുറച്ച് താത്തി വെച്ചാളെ. ആ ആ ആ
ഇതാണ് ഗേസ്, ഇതാണ് ഗേസ് അവസ്ഥ. കണ്ടില്ലേ? ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ പലതും പഠിക്കും, പലതും നമ്മൾ സഹിക്കേണ്ടി വരും, പലതിനോടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതാണ് ജീവിതം.
യെസ്.
കേട്ടെ. സാഹസികമായി ജംഷി എന്ത് ചെയ്തിക്കണ്? ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കുട്ടിനെ വീണ്ടും അവളുടെ കയ്യിൽ.
ആ ഒരു കാര്യം പറയണ്ടേ, ഇവിടെ നിൽക്കുമ്പോ ഇവര് വിചാരിക്കേ ഇവിടെ നാട് കുണ്ടാണ് ഒന്ന് കാണിച്ചു കൊടുത്താണ്.
എന്താണ് കുണ്ടാണ് കണ്ട?
കുണ്ടാണ് അങ്ങനല്ല, നമുക്കിവിടെ സ്റ്റെപ്പ് ഉണ്ട്.
അങ്ങനല്ല, ഇത് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുന്നതാണ്. അന്ന് നമ്മൾ മറ്റേ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞു ഇവിടെ ഇങ്ങനെ ചാരിക്കുമ്പോഴായിട്ടാണ് പറയുന്നത്, ഇവിടെ ചാരുന്നൊന്നുമില്ല, ഈ ഇതിൻ്റെ സീറ്റിൻ്റെ മുകളാണ്. ഈ സീറ്റിൻ്റെ മുകളിൽ എന്താ കച്ചറാന്ന് വെച്ച് കഴിഞ്ഞാൽ മേലത്തെ ഈ തെങ്ങുണ്ട്, ഈ തെങ്ങിൻ്റെ മേലെന്ന് വീഴുന്ന സാധനങ്ങളാട്ടാ. രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്താലും അതെ.
പിന്നെ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. നമുക്ക് അതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല കേട്ടോ.
ഇങ്ങനെയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ക്ലീൻ ചെയ്താൽ ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ അവരാളെ വിളിച്ച് ക്ലീൻ ചെയ്യും. അങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാറ്.
അവർക്ക് ഒരു ബംഗാളിനെ വിളിക്കും അവര്.
അതെ, നമ്മുടെ ഐശ്വത് അവിടെ ഫുഡ് കഴിക്കുന്നു, പുട്ടും കടലയും. ഞാനിപ്പോ രോഗി, പുട്ടും പാലും കഴിച്ച് കഴിച്ച്, ഞാനിപ്പോ രോഗി, പുട്ടും പാലും കഴിച്ച് കഴിച്ച്.
ആദ്യമായിട്ട് കേൾക്കാറ് ഇങ്ങനത്തെ ഒരു പാട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയ നല്ല അടിപൊളി പാട്ടാണ്, പണ്ടത്തെ പാട്ടാ. ഐബുദ വീണ്ടും നീറ്റിരിക്കുന്നു കേസ്.
ഇവര് ഉറക്കല്ലേ ഇരിക്കണം.
സൂപ്പറല്ലേ? അപ്പോൾ ഇന്ന് ഇങ്ങനെ എത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ
അപ്പൊ ഇതാണ് നമ്മളെ തിരക്ക് പിടിച്ച രാവിലെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ.
ഇങ്ങനെയാണ് ഇവിടെ തിരക്ക് പിടിച്ച ലൈഫ്.
പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ബോറടിക്കണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടാ. നിങ്ങൾ പറയണ കണ്ടന്റ് ഞങ്ങൾ വരും.
എന്ത് എന്ത് കണ്ടന്റ്? നിങ്ങൾ കണ്ടന്റ് പറഞ്ഞോളൂ, എന്ത് വേണമെന്ന്.
ഇതൊക്കെ തന്നെ ഇവിടെ കണ്ടന്റുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
നമുക്ക് വേറെ കണ്ടന്റ് ഒന്നും, നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റ് ഒക്കെ തന്നെ ഉള്ളൂ. നിങ്ങളാണ്ട് ഏറ്റെടുത്താൽ മതി.
നമ്മളിവിടെ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ ഈ ഒരു രണ്ട് റൂമിലും ഡൈനിങ് ഹാളിലും കിച്ചണിലും ഉണ്ടാവുന്ന കാര്യങ്ങൾ.
ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ കിടന്ന് കാട്ടി കൂട്ടണേ.
അതെ, പിന്നെ ഇവനായിട്ട് അധികം പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ യാത്രകളൊന്നും പോകാത്തത്. പക്ഷേ നമുക്ക് ഈ മന്ത് ലാസ്റ്റ് നമുക്കൊരു യാത്രയുണ്ട്.
നമ്മൾ വനായിട്ടൊരു ഫസ്റ്റ് ട്രിപ്പ് അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ.
ആവശ്യം ഞങ്ങളെ കൊണ്ടുപോകാത്ത കുളത്തേക്ക്?
പ്ലാനിങ് ഉണ്ട്.
കുളത്തേക്ക് ഒന്നും മിണ്ടാണ്ടെന്നാ.
അവിടെ മുടി നോക്ക് നിങ്ങള്.
കുളത്ത്
ആ മുടി.
ഇതെന്തെങ്ങനെ മുടഞ്ഞിട്ടതാ?
ആ.
ആ. എൻ്റെ ഐഷ ബേബി, ഈ പിള്ളേരായിട്ടൊന്നും കുളത്തേക്ക് പോകാൻ പറ്റില്ല. നീന്തൊക്കെ അറിയാത്ത നിങ്ങളായിട്ട് അതൊക്കെ ബുദ്ധിമുട്ടിലേക്ക് മാറും. മനസ്സിലായോ?
അതില്ല, കുളത്തൊന്ന് കാണാൻ പോവാനാ.
അത് നമുക്ക് പോവാം കേട്ടോ.
ആ, ഇതിന്ന് പോണം.
ഇൻഷാല്ല, I will do.
ഇതിപ്പത്തെ പോണം.
നോക്കട്ടെ, നമുക്ക് നോക്കാം, will try. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഐഷു വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങൾ എന്ത് ചെയ്യുക? വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ.
നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടാ എന്തൊക്കെ വേണ്ടത്, എങ്ങനെയൊക്കെയാന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി.
ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
ബൈ ബൈ.
ബൈ.